കാര്യമാണ്. വീട്ടിൽ ചുമ്മാ കുത്തിയിരിക്കാതെ പുറത്തിറങ്ങി എവിടെയെങ്കിലുമൊക്കെ പോവുക. ഒന്നുമല്ലെങ്കിലും നിങ്ങളുടെ വീട്ടിന് തൊട്ടടുത്തുള്ള ഒരു നല്ല മലഞ്ചെരുവിൽ പോയിരുന്ന് സായാഹ്നം ആസ്വദിക്കുക, നല്ല പ്രഭാതം ആസ്വദിക്കുക, കുറച്ച് നടക്കാൻ പോവുക. ഇതൊക്കെയാണ് ജീവിതത്തെ മാറ്റി തീർക്കുക. ഞാൻ ഓർമ്മിപ്പിക്കുന്നു, അലയുന്ന തേനീച്ചകളാണ് തേൻ ശേഖരിക്കുന്നത്.
ഇതൊന്നും കാണാതെ ധൃതി പിടിച്ച് അങ്ങോട്ട് എന്നിട്ട് പിന്നെ അവിടെ ചെല്ലുമ്പോ പുള്ളിക്കാരൻ നീ ഇതൊക്കെ കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് ചോദിക്കും. ഇതൊക്കെ നമുക്ക് വേണ്ടിയല്ലേ മൂപ്പർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതൊക്കെ ഒന്ന് കണ്ട് ഹാപ്പി ആയിട്ട് കാലം.
ഇവിടെ അടുത്ത് കിട്ടും, കുണ്ടലഹള്ളിയിൽ.
മാതാപിതാക്കളെ മാപ്പ്, ഇനി അങ്ങോട്ട് തന്നിഷ്ടക്കൂത്ത്. മുന്നം മറന്നൊരു പോക്ക്, ഗുണപാഠങ്ങളോ മതിയാക്ക്. ഇത് എൻ പാത എൻ അധികാരം, വഴിതെറ്റാനും ഉണ്ടവകാശം. സുഖ സന്തോഷമാണ് പ്രധാനം, ഇനി മറ്റേതുമില്ല വിചാരം. പുരമതി ഇനി പുനരധിവാസം, അടിമുടി ഒരു പുതിയ വിലാസം. തനി നിറമിട്ട് തണിയണ നെഞ്ചെ കാട്ടുതോന്യാസം. കിതകിതയ്ക്കണ പെടയ്ക്കണ ശ്വാസം, ചെവികളിൽ ഇനി അരുതുപദേശം. തനി നിറമിട്ട് തണിയണ നെഞ്ചെ കാട്ടുതോന്യാസം. ചട്ടപ്പാച്ചിലാനടി പതറുകയില്ല, നേടി സ്വാതന്ത്ര്യം. മൂക്കിൻ താഴെ വന്നൊരു ചെറുകൊടി വീശിയിൽ ആത്മവിശ്വാസം. കാണും കണ്ണുകൾക്കിത് ഹാസ്യം, ചില നേരമാഭാസം. അവിവേകമാണിനി ലക്ഷ്യം, അവതാളമാക്കാം മൊത്തം.
Ma'am, uniform come.
No, not yet.
ഇല്ലേ ma'am? When? Okay ma'am.
ഈ കൊടുങ്കാട്ടിൽ വിറകുകൾ അനവധി, വിടുവാ പിറപ്പെടുപ്പിന്റെ ഉടമ്പടി. വരവായി കടലിളകിയ കണക്കിനി തുടലൊടിഞ്ഞവർ സടകുടഞ്ഞിതുവഴി. ഉടയണം പൊട്ടിച്ചിതറണം ഇരുമ്പഴി, ചൊരത്തിളപ്പിന്റെ ഇളക്കങ്ങൾ മുറക്കിനി. പടവുകൾ പുതുപതിവുകൾ നിരവധി, തുണയായി പുതുപടയുടെ കുളമ്പടി.
പുരമതി ഇനി പുനരധിവാസം, അടിമുടി ഒരു പുതിയ വിലാസം. തനി നിറമിട്ട് തണിയണ നെഞ്ചെ കാട്ടു തോന്യാസം. കിതക്കിതക്കണ പെടയ്ക്കണ ശ്വാസം, ചെവികളിൽ ഇനി അരുതുപദേശം. തനി നിറമിട്ട് തണിയണ നെഞ്ചെ കാട്ടു
നാളെ മുതൽ നമ്മൾ 22 പേര് ഒരൊറ്റ ഗ്യാങ്, ഒരുത്തനെയും പേടിക്കാൻ പോണില്ല. ആ.
പടയൊരുക്കം പിരിമുറുക്കം തടിമിടുക്കല കൊടുമൈക്കം പുത്തനടവുകൾ തുടർ പഠനം ഇത് അടിയറവിൻ ഖബറടക്കം. കണ്ടക ശനിയുടെ കളികൾ ഇടം കണ്ണിൽ പതിയുമ്പ ബലിയാം. തലവിധിയുടെ വഴിയിൽ തടിയൊരഞ്ഞിട്ടതറിയുമ്പ ചൊറിയാം. കാതോർക്കാം ഈ തൂണിലും തുരുമ്പിലും ഇരിക്കുന്ന മുഴക്കങ്ങൾ കേൾക്കാം. വാ നോക്കാം കൈകൂപ്പി പിടിച്ചിട്ട് ഒടുക്കത്തി കരുക്കൾ നീക്കാം. തപ്പിത്തടഞ്ഞൊരു വിധത്തില് കരക്കെത്തി ഇരുതി പിന്നെ പൊടുന്നനെ പറച്ചട്ടി വട്ടിപ്പലിശയ്ക്ക് കിട്ടുമുച്ച മയക്കത്തിൽ ഞെട്ടിത്തരിച്ചപ്പോ കഴുത്തിൽ കറിക്കത്തി. പകലിൻ തെളിവിൽ വഴിയായി പുഴയാം ഇരവിൻ മറവിൽ പുഴുവായി ഇഴയാം പൊരിയും വെയിലിൽ നരിയായി അലയാം അറിയാ വഴിയിൽ ഇരയായി പതറാം.
മാതാപിതാക്കളെ മാപ്പ്, ഇനി അങ്ങോട്ട് തന്നിഷ്ടക്കൂത്ത്. മുന്നം മറന്നൊരു പോക്ക്, ഗുണപാഠങ്ങളോ മതിയാക്ക്. ഇത് എൻ പാത എൻ അധികാരം, വഴി തെറ്റാനും ഉണ്ടവകാശം. സുഖ സന്തോഷമാണ് പ്രധാനം, ഇനി മറ്റേതുമില്ല വിചാരം.
ഇവിടെ അടുത്ത് കിട്ടും കുണ്ടലഹള്ളിയിൽ.
തൊടുപുഴ ഇടുക്കി റൂട്ടിൽ മുട്ടം ശങ്കരപ്പള്ളി ഭാഗത്തു നിന്ന് റൈറ്റ് തിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പൂതക്കുഴി വെള്ളച്ചാട്ടത്തിലെത്താം.
പ്രായവ്യത്യാസമില്ലാത്ത ആർക്കും എപ്പോഴും ഉല്ലാസിച്ച് കുളിക്കാനുള്ള സാഹചര്യം പൂതക്കുഴിത്തോട്ടിലുണ്ട്.
ഇതേ കാണുന്ന ഇലവീഴാ പൂഞ്ചിറ പാത്തിക്ക മലയിൽ നിന്ന് വരുന്ന വെള്ളമാണ് പൂതക്കുഴി വെള്ളച്ചാട്ടത്തിൽ വന്നു ചേരുന്നത്.
പ്രകൃതിരമണീയമായ പൂതക്കുഴി വെള്ളച്ചാട്ടത്തിലേക്ക് വരുന്ന ആൾക്കാർക്ക് സൗകര്യപ്രദമായിട്ട് അവിടെ കുളിക്കാനും ഉല്ലസിക്കാനുമായിട്ട് ചെറിയ പണികൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരുന്നു. ആ വഴി നല്ല ഭംഗിയാക്കുവാനും അതുപോലെ തന്നെ ആ കുഴിയിലുള്ള രണ്ട് കല്ലുകൾ പൊട്ടിച്ച് മാറ്റി കഴിഞ്ഞാൽ ധാരാളം ആൾക്കാർക്ക് അവിടെ കുളിക്കാനും അതുപോലെ തന്നെ അവിടെ ഉല്ലസിക്കാനുമുള്ള സൗകര്യം ഉള്ളതാണ്. അതുപോലെ തന്നെ താഴെ ഒരു ബണ്ട് കെട്ടുകയാണെന്നുണ്ടെങ്കിൽ ധാരാളം ആളുകൾക്ക് കുട്ടികളടക്കം എല്ലാവർക്കും കുളിക്കാനുള്ള നല്ലൊരു സൗകര്യം അവിടെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്.
ഇവിടെ അടുത്ത് കിട്ടും കുണ്ടലഹള്ളിയിൽ.
മാതാപിതാക്കളെ മാപ്പ്, ഇനി അങ്ങോട്ട് തന്നിഷ്ടക്കൂത്ത്. മുന്നം മറന്നൊരു പോക്ക്, ഗുണപാഠങ്ങളോ മതിയാക്ക്. ഇത് എൻ പാത എൻ അധികാരം, വഴി തെറ്റാനും ഉണ്ടവകാശം. സുഖ സന്തോഷമാണ് പ്രധാനം, ഇനി മറ്റേതുമില്ല വിചാരം.